ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി. ഓഗസ്റ്റ് മാസം തുടങ്ങുമ്പോൾ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനുണ്ട്. അത് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഓഡിയോ മെസ്സേജ് അയക്കുന്നത്. എല്ലാ വർഷവും പറയുന്നതും ഓർമ്മപ്പെടുത്തുന്നതുമാണ്. എങ്കിലും ഒരിക്കൽ കൂടെ ഇത് നമുക്ക് ഒന്ന് ചേർന്നൊന്ന് ചിന്തിക്കാം, അതിനായിട്ട് ഒരുങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യത്തെ ഒരുക്കമാണ് ഓഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമാണ്. അതിനോടൊപ്പം നമ്മുടെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളാണ്. അപ്പോൾ ഇന്ന് മുതൽ 15 ദിവസത്തേക്ക് 15 നോമ്പ് എടുത്ത് നമ്മൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. ആദ്യത്തെ ഒരുക്കമാണ് അത്. നമുക്കറിയാം, പൗരസ്ത്യ സഭാംഗങ്ങൾ എന്നും ആചരിച്ചു പോരുന്ന ഒരു നോമ്പാചരണമാണ് ഇത്. മാതാവിൻ്റെ നിദ്രയുടെ തിരുനാളെന്നും ഇതിനെ പറയാറുണ്ട്. അതായത് മാതാവിൻ്റെ ഉറക്കം. ഈ തിരുനാൾ ആഘോഷിക്കാൻ കൽപ്പന നൽകിയത് കോൺസ്റ്റാന്റിനോപ്പിളിലെ മൗറീസ് ചക്രവർത്തിയാണ് AD 600-ാം ആണ്ടിൽ. അപ്പോൾ നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ ആദ്യത്തെ ഒരുക്കം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടിയുള്ളതായിരിക്കട്ടെ. സ്വർഗാരോപണ മാതാവിൻ്റെ നൊവേനകളും മറ്റും എല്ലാ ദിവസവും ചൊല്ലി നോമ്പെടുത്ത് ഉപവസിച്ച് അവരവരുടെ സൗകര്യം പോലെ നമ്മൾ ഭക്തകൃത്യങ്ങൾ ചെയ്ത് ഇതിനായിട്ട് ഒരുങ്ങും. രണ്ടാമത് ഒരുക്കം ഇറ്റലിയിലെ മദർ എവുജിനിയ എലിസബത്തോ എന്ന് പറയുന്ന കന്യാസ്ത്രീക്ക് പിതാവായ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു സന്ദേശം കിട്ടിയതിനെ തുടർന്ന് പിതാവിൻ്റേതായിട്ട് ഒരു ഞായറാഴ്ച പിതാവിൻ്റെ ബഹുമാനത്തിനായിട്ട് പ്രതിഷ്ഠിക്കപ്പെടണം എന്ന് സന്ദേശം കിട്ടിയതിൻ്റെ വെളിച്ചത്തിലാണ് ഇനി രണ്ടാമത്തെ ഒരുക്കം നമ്മൾ തുടങ്ങുന്നത്. അതായത് പിതാവായ ദൈവം ഇങ്ങനെയാണ് സന്ദേശം കൊടുത്തത്: ഒരു ദിവസം, ഒരു ഞായറാഴ്ച എൻ്റെ ബഹുമാനത്തിനായി പ്രതിഷ്ഠിക്കപ്പെടണം. എല്ലാ ദിവസവും ലോകം മുഴുവനും പിതാവിൻ്റേത് തന്നെയാണ്. എങ്കിലും ഒരു പ്രത്യേക ദിവസം, ഒരു ഞായറാഴ്ച പിതാവിൻ്റെ ബഹുമാനത്തിനായിട്ട് പ്രതിഷ്ഠിക്കപ്പെടണം എന്നത് പിതാവിൻ്റെ ആഗ്രഹമാണെന്ന്. അതിനായിട്ട് ദിവ്യബലിയും ഒപ്പീസും ഒക്കെ ചൊല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ പ്രത്യേക ഭക്തിക്ക് തിരഞ്ഞെടുക്കുന്നത് ഒരു ഞായറാഴ്ചയാണെങ്കിൽ അത് ഓഗസ്റ്റ് 1-ാമത്തെ ഞായറാഴ്ചയാകുന്നതാണ് എനിക്കിഷ്ടം. ഇടദിവസമാണെങ്കിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 7 ആയിരിക്കട്ടെ എന്ന്. നമുക്ക് ഇതിലേതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്ത് സ്വർഗപിതാവിനെ ആരാധിച്ച് അതിനായിട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു ദിവസം പിതാവിൻ്റെ വചനങ്ങളൊക്കെ ഏറ്റുചൊല്ലി പിതാവിനെ ബഹുമാനിച്ച് ഒരു ദിവസം കഴിക്കാം. അത് ഞായറാഴ്ചയാണെങ്കിൽ ഓഗസ്റ്റ് 3-ാം തീയതിയായിട്ടാണ് വരിക, ഓഗസ്റ്റ് മാസത്തെ ആദ്യത്തെ ഞായറാഴ്ച. അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ 3 ദിവസത്തെ ഒരുക്കം എന്ന നിലയിൽ പിതാവായ ദൈവത്തിൻ്റെ തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങാവുന്നതാണ്. അപ്പോൾ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം നൊവേനകൾ തുടങ്ങാം. അതുപോലെ സ്വർഗപിതാവിൻ്റെ ബഹുമാനാർത്ഥമുള്ള ഞായറാഴ്ചയ്ക്ക് വേണ്ടിയും ഒരുക്കം നമുക്ക് തുടങ്ങാം. അതുപോലെ മൊണ്ടിക്കാരിയിലെ പരിശുദ്ധ അമ്മ സന്ദേശത്തിൽ പറഞ്ഞിരുന്നല്ലോ, എല്ലാ മാസവും 13 ദിവസം ഒരുങ്ങി 13-ാം തീയതി റോസ മിസ്റ്റിക്ക ഡേ ആയിട്ട് ആഘോഷിക്കണമെന്ന്. അങ്ങനെയാകുമ്പോൾ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേനയും പ്രാർത്ഥനകളും ഇന്നു മുതൽ തുടങ്ങേണ്ടതാണ്. അതുപോലെ മറ്റൊരു വലിയ പ്രത്യേകതയുള്ളൊരു ദിവസമാണിന്ന് ഓഗസ്റ്റ് 1, പോർസിങ്കുള ദണ്ഡവിമോചനം. പ്രിയ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. ഓഗസ്റ്റ് 1ഉം 2ഉം പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കുന്ന ദിവസമാണ്. പോർസിങ്കുള ദണ്ഡവിമോചനത്തെക്കുറിച്ച് വിശദമായി പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രാൻസിസ്കൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് ഇതിൻ്റെ കാരണക്കാരനെന്ന് നമുക്കറിയാം. ഫ്രാൻസിസ് അസീസി മൂലമുണ്ടായ ഈ ദണ്ഡവിമോചനം കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദണ്ഡവിമോചനമാണ്. മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഉപേക്ഷിക്കപ്പെട്ട പുരാതന ദേവാലയമായ പോർസ്യങ്കുള, ആ ദേവാലയം പുതുക്കി പണിയാൻ വേണ്ടി അതിനോട് ചേർന്ന് ഈ വിശുദ്ധൻ താമസമാക്കി. ദേവാലയം പുതുക്കി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയോട് ചോദിച്ചൊരു അനുഗ്രഹം വാങ്ങിയതാണ്, ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അന്നത്തെ ദിവസം ദണ്ഡവിമോചനം, പൂർണ്ണ ദണ്ഡവിമോചനം കൊടുക്കണമെന്ന്. മാതാവിൻ്റെ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ചൊല്ലിയാൽ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം കൊടുക്കണം എന്ന് ഫ്രാൻസിസ് അസീസി മാതാവിനോട് ചോദിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു ദണ്ഡവിമോചനം വന്നിട്ടുള്ളത്. ഫ്രാൻസിസ് അസീസി ഇവിടെ വെച്ചാണ് തൻ്റെ ആത്മീയ ജീവിതം തുടങ്ങുന്നതും സന്യാസ സഭയ്ക്ക് രൂപം നൽകുന്നതും. അങ്ങനെ ഈ പോർസ്യങ്കുള ദണ്ഡവിമോചനം അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഹോണോറിയൂസ് പാപ്പയ്ക്ക് അപേക്ഷ സമർപ്പിച്ചു. പിന്നെ ഈ ദണ്ഡവിമോചനം അനുവദിക്കാൻ പാപ്പ ആദ്യം തയ്യാറായില്ലെങ്കിലും പിന്നീട് പാപ്പയ്ക്ക് തന്നെ ദർശനം കിട്ടിയതിൻ്റെ വെളിച്ചത്തിലാണ് ഇത് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഓഗസ്റ്റ് 1-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി മുതൽ, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ നാളെ അർദ്ധരാത്രി വരെ ഈ ദണ്ഡവിമോചനം നമുക്ക് നേടിയെടുക്കാനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഈ ദണ്ഡവിമോചനം കിട്ടുക പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, മുഴുവൻ കുർബാനയിൽ. അത് നമ്മുടെ ഇടവക ദേവാലയത്തിലോ ഏതെങ്കിലും ഫ്രാൻസിസ്കൻ ദേവാലയത്തിലോ പങ്കെടുത്താൽ മതി. നമ്മുടെ ഇടവക പള്ളിയിലെ ദേവാലയത്തിൽ പങ്കെടുത്താൽ മതി. അതുപോലെ ശരിയായ അനുതാപത്തോടെ നല്ല കുമ്പസാരം കഴിക്കണം. അത് ഇന്ന് പറ്റിയില്ലെങ്കിലും ഓഗസ്റ്റ് 2-ന് 8 ദിവസം മുൻപോ 8 ദിവസത്തിനുള്ളിലോ കുമ്പസാരിച്ചാലും മതി. അതുപോലെ ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ അല്ലെങ്കിൽ ഒരു ചാപ്പലിൽ അല്ലെങ്കിൽ ഒരു FCC കോൺവെൻറ്റിൽ, കപ്പൂച്ചിൻ ഫ്രാൻസിസ്കൻ ഓർഡേഴ്സിലുള്ള ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കണം. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ നാളെ അർദ്ധരാത്രി വരെ ഈ ഒരു ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കും. ഓരോ പ്രാവശ്യവും പരിശുദ്ധ പിതാവിൻ്റെ നിയോഗത്തിനായി ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു വിശ്വാസ പ്രമാണം ചൊല്ലണം. ഈ ദണ്ഡവിമോചനത്തിൻ്റെ പ്രത്യേകത, ഇത് തിരുസഭയുടെ ആദ്യത്തെ പൂർണ്ണ ദണ്ഡവിമോചനമാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രാർത്ഥനയിലൂടെ യേശു നേരിട്ട് മാർപ്പാപ്പ വഴി നൽകിയതാണ്. അത് ഒരു ദിവസം തന്നെ നമ്മൾ ഈ ദേവാലയത്തിൽ പല പ്രാവശ്യം പ്രവേശിച്ച് ഈ വിശ്വാസ പ്രമാണവും മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഓരോ പ്രാവശ്യം ചൊല്ലിയാൽ അത്രയും ദണ്ഡവിമോചനം ലഭിക്കും. അങ്ങനെ നമുക്ക് വേറെ ഒരു ദണ്ഡവിമോചനങ്ങളും ലഭിക്കില്ല. അതായത് ഒരു ദിവസത്തിൽ തന്നെ പല പ്രാവശ്യം പൂർണ്ണ ദണ്ഡവിമോചനം നേടിയെടുക്കുക. സാധാരണ ഒരു ദിവസത്തിൽ ഒരു ദണ്ഡവിമോചനമാണ് പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഈ ദിവസത്തിൽ 1 മണി മുതൽ ഉച്ച 1 മണി മുതൽ നാളെ അർദ്ധരാത്രി വരെ നമ്മൾ ഒരു ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ പ്രവേശിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇടവക ദേവാലയത്തിലായാലും മതി. ഫ്രാൻസിസ്കൻ ഓർഡറിലുള്ള ദേവാലയത്തിൽ പ്രവേശിച്ചാൽ കൂടുതൽ നല്ലത്. സെൻറ്റ് ഫ്രാൻസിസ് അസീസിയുടെ ഒരു സാന്നിധ്യവും ഒക്കെ അവിടെ ഉണ്ടാകുമല്ലോ. അങ്ങനെ ഒരു ദേവാലയത്തിൽ പ്രവേശിച്ച് നമ്മൾ ഈ മാർപ്പാപ്പയുടെ നിയോഗത്തിനുള്ള വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലി ആ ദേവാലയത്തിൽ നിന്നിറങ്ങി വീണ്ടും ആ ദേവാലയത്തിൽ പ്രവേശിച്ച് വീണ്ടും ചെല്ലുമ്പോൾ വീണ്ടും ഈ ദണ്ഡവിമോചനം കിട്ടും. അത് പ്രത്യേകമായിട്ട് ഫ്രാൻസിസ് അസീസിയുടെ ആ ഒരു വിശുദ്ധി മൂലം പരിശുദ്ധ അമ്മയിൽ നിന്ന് നേടി എടുത്തിട്ടുള്ളതാണ്.
അങ്ങനെ വരുമ്പോൾ നാളെ നമുക്ക് കുറേ ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാം. ഈ ദണ്ഡവിമോചനങ്ങളെല്ലാം നമുക്ക് ഒന്നുകിൽ നമുക്ക് തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കടം കൊടുക്കാവുന്നത് ശുദ്ധീകരാത്മാക്കൾക്ക് മാത്രമാണ്. അപ്പോൾ നാളെ ഒരുപാട് ഒരുപാട് ശുദ്ധീകരാത്മാക്കൾക്ക് വിടുതൽ കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. കാരണം പോർസിങ്കുള ദണ്ഡവിമോചനത്തിനായിട്ട് ദേവാലയത്തിൽ പ്രവേശിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കൾക്കും കിട്ടുന്ന ദണ്ഡവിമോചനം നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് കൊടുക്കണം അമ്മയുടെ കയ്യിൽ. അപ്പോൾ അവർ രക്ഷപ്പെട്ടു പോകും. നാളെ നമുക്കങ്ങനെ ഒരുപാട് ശുദ്ധീകരാത്മാക്കളെ രക്ഷപ്പെടുത്താം. അതിനുള്ള വലിയ കണ്ടീഷനാണ് നമ്മൾ കുമ്പസാരിച്ചിരിക്കണം, പരിശുദ്ധ കുർബാന അർപ്പിച്ചിരിക്കണം. കുമ്പസാരിക്കാൻ ഇന്ന് പറ്റിയില്ലെങ്കിലും അതിന് 8 ദിവസം മുൻപോ 8 ദിവസം പിറകിലോ ചെയ്താലും മതി. അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സ് നന്നായിരിക്കണം എന്ന്. വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരിക്കും നമ്മളിത് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ദണ്ഡവിമോചനം കിട്ടുകയില്ല. ഓരോ ദണ്ഡവിമോചനം പ്രാപിക്കുന്നതിനും നമ്മൾ വരപ്രസാദ അവസ്ഥയിലായിരിക്കണം എന്നുള്ളത് ഏറ്റവും ആദ്യത്തെ കണ്ടീഷനാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം ആദ്യം നന്നാക്കണം. എന്നിട്ട് നമുക്ക് ഈ പോർസിങ്കുള ദണ്ഡവിമോചനം നേടിയെടുക്കാം. അങ്ങനെ ഈ ഇന്ന് മുതൽ 15 നോമ്പ് തുടങ്ങുകയും സ്വർഗാരോപണത്തിനുള്ള ഒരുക്കം തുടങ്ങുകയും ചെയ്യാം. റോസാ മിസ്റ്റിക്ക നൊവേന തുടങ്ങേണ്ടവർക്ക് അത് തുടങ്ങാം. സ്വർഗപിതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങാൻ ഇന്ന് മുതൽ 3 ദിവസം ഒരുങ്ങി ഞായറാഴ്ച തിരുനാളിൻ്റെ ഓർമ്മ, പിതാവിൻ്റെ തിരുനാളിൻ്റെ ഓർമ്മ എന്ന നിലയിൽ വചനങ്ങൾ വായിച്ച് പിതാവിനെ ആരാധിച്ച് നമുക്ക് അത് പിതാവിൻ്റെ ദിവസമായിട്ട് ആഘോഷിക്കാം. പോർസിങ്കുള ദണ്ഡവിമോചനം ഇന്ന് മുതൽ ഈ നാളെ അർദ്ധരാത്രി വരെ നമുക്ക് നേടിയെടുക്കാം. അതുപോലെ ഇന്ന് വിശുദ്ധ പത്രോസിനെ ബന്ധന വിമുക്തമാക്കിയ തിരുനാൾ കൂടിയാണ് എന്ന് നമുക്ക് ഓർക്കാം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് സ്വർഗാരോപണ മാതാവിൻ്റെ നൊവേന ചൊല്ലി ഇന്നു മുതൽ ഒരുങ്ങാം. നോമ്പെടുക്കാനായി ശരീരത്തിന് സുഖമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ഉപവാസമെടുക്കാം. എല്ലാ ഒരുക്കങ്ങളും നമ്മെ ദൈവത്തിലേക്കാണ് അടുപ്പിക്കുക. ഈ എല്ലാ ഒരുക്കങ്ങളും നമ്മൾക്കുണ്ടാകുന്ന സഹനങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും എല്ലാം ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയും നമുക്ക് കാഴ്ചവെക്കാം. ഇന്ന് 1 മണി മുതൽ നാളെ അർദ്ധരാത്രി വരെ നേടിയെടുക്കുന്ന ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച് മറക്കരുതേ.
അതൊരു വലിയ ദണ്ഡവിമോചനമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് ഒട്ടും നഷ്ടപ്പെടുത്താതെ നമുക്ക് നേടിയെടുത്ത് ശുദ്ധീകരാത്മാക്കൾക്ക് കൊടുക്കണം. പ്രിയ സഹോദരങ്ങളെ, ഈ കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താനാണ് ഈ ഓഡിയോ മെസ്സേജ് ഞാൻ അയക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടിയും സ്വർഗപിതാവിൻ്റെ തിരുനാളിന് വേണ്ടിയും ഒക്കെ ഒരുങ്ങാം. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഈ 1-ാം തീയതി മുതലേ തന്നെ മാതാവിൻ്റെ ബർത്ത്ഡേക്കായിട്ടും ഒരുങ്ങും. നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം ചൊല്ലിയും ജപമാല ജപിച്ചും. ഈ വർഷം മാതാവിൻ്റെ പ്രത്യേക സന്ദേശമുള്ളത്, നമ്മൾ ചൊല്ലുന്ന എല്ലാ ജപമാലകളും ലോകപാപങ്ങൾക്ക് പരിഹാരമായിട്ടും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും കൂടെ ആയിരിക്കണം. മെയിനായിട്ട് നമ്മുടെ നിയോഗം ലോകത്തിൻ്റെ മാനസാന്തരമാണ്, പാപികളുടെ മാനസാന്തരം. സകല പാപികളും മാനസാന്തരപ്പെടുവാനും സകല പാപികളും ലോകം മുഴുവൻ രക്ഷപ്പെടാനുമാണ് നമ്മുടെ നിയോഗം. ലോകം മുഴുവൻ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ജപമാലയും കരുണക്കൊന്തയും എല്ലാം ചൊല്ലുന്നത്. അതും നമുക്ക് കൂട്ടിച്ചേർത്ത് വയ്ക്കാം. മാതാവിൻ്റെ ബർത്ത്ഡേക്ക് വലിയ ഒരു ജപമാല പുഷ്പങ്ങളുടെ ഒരു മാല നമുക്ക് കാഴ്ചവെക്കാം. ഈ ഒരുക്കങ്ങളിലൂടെ നമ്മൾ കൂടുതൽ വിശുദ്ധി പ്രാപിക്കട്ടെ എന്ന് നമുക്ക് ഓർക്കാം. പിതാവായ ദൈവത്തോടും പുത്രനായ യേശുവിനോടും പരിശുദ്ധാത്മാവായ ദൈവത്തിനോടും ഏറെ അടുത്തിരിക്കുവാനായി പരിശുദ്ധ അമ്മ വഴി നമ്മൾ ശ്രമിക്കുകയാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.